ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം അമ്മയ്ക്ക് വയ്യാതാവുമ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തിച്ചേർന്ന കാര്യം എന്താണെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ? ഭാര്യ എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് താമസിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അറിയാനുള്ള അവകാശം എനിക്കുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞ് ഇതൊക്കെ എന്നെയും എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്, അതിലൊന്നും നീ ഇടപെടേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളത് പറഞ്ഞില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പറയാം. നിങ്ങളിങ്ങനെ ആക്കി തീർത്തത് ആ ശ്രീകാര്യ ശ്രീനിവാസനില്ലേ, അയാൾക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്ത് ചെയ്തല്ലേ നിങ്ങളിങ്ങനെ ആയത് എന്നൊക്കെ ഇങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രമിന് ദേഷ്യം വരികയാണ് കേട്ടോ. വിക്രമിന് ദേഷ്യം വന്നിട്ട് വിക്രം ഇങ്ങനെ വേദന അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തടയുന്നുണ്ട് കേട്ടോ. തടഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെന്നെ അടിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത്, നീയൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിക്കുന്നത്, ഇനി പെണ്ണുങ്ങളെ തല്ലി എന്നുള്ളൊരു പേരുദോഷം കൂടി എനിക്ക് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ വേദ ഇങ്ങനെ ചിരിക്കാനായിട്ട് പറയും, ഓ ഇതൊക്കെ പണ്ടത്തെ ക്ലീശ ഡയലോഗല്ലേ, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങളൊന്നും എന്നെ തല്ലൂല, എന്നെ തല്ലാനായിട്ടേ ഞാനങ്ങനെ നിന്ന് തരികയില്ല, അത് നിങ്ങൾ വിചാരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ വിക്രത്തിനോട് ചോദിക്കുകയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് പറയുകയാണ്, നീ അതൊന്നും അന്വേഷിക്കേണ്ട, നീ ഒന്ന് ഇവിടുന്ന് പോയി തരുമെന്ന് പറയുമ്പോൾ വേദ അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് മാഷും കമലാമ്മയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞിട്ട് അവിടെ നിൽക്കണ കാണിക്കുമ്പോൾ അതിൽ അവർ ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ ഗുണ്ട ഒരെണ്ണം. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നതെന്നൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം അഭിലാഷിനെ വിളിച്ച് പറയുകയാണ്, അവർ ഹോസ്പിറ്റലിലേക്കാണ് പോയിട്ടുള്ളതെന്ന് പറയുമ്പോൾ വിക്രം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, വിക്രമിൻ്റെ തന്തയും തള്ളയും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്ന് പറയുകയാണേ. ആ എന്നാൽ ശരി, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയാണ് കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ വയ്ക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീജ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് കാര്യമായിട്ട് പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ടല്ലോ, ആ അച്ഛനും അമ്മയും വരുമ്പോഴത്തേനും ഭക്ഷണം റെഡിയാക്കണ്ടേ, ഇന്നേക്ക് എന്താ കഴിക്കാന്ന് പറയുമ്പോൾ പയറും മത്തങ്ങയും എരിശ്ശേരിയും വെക്കാം, പിന്നെ തൈരും അച്ചാറുണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. വേദ ഇങ്ങനെ വന്നിട്ട് ഞാൻ സഹായിക്കാന്ന് പറയുമ്പോൾ ഏയ് അതിന് മാത്രമൊന്നുമില്ല എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പിന്നെ വേദയുടെ മുഖം കാണുമ്പോൾ ശ്രീജ ചോദിക്കുക, എന്തോ എന്നോട് ചോദിക്കാനുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണേ. ആ ചോദിക്കാനൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ചോദിച്ചാലും നിങ്ങളതിന് മറുപടി തരൂലല്ലോ എന്ന് പറയട്ടെ. എന്താ എന്താ വേദയ്ക്ക് അറിയണ്ടേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിക്രമിനെ കുറിച്ചല്ലാതെ വേറെ എന്താണ് അറിയേണ്ടത്, വിക്രം എങ്ങനെയാണ് ഇങ്ങനെ ആയിത്തീർന്നതെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടിയൊന്നും പറയുന്നില്ലല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. എന്നാലും എനിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്താ എന്താ വേദയ്ക്ക് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെ ആ ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടിയിട്ടല്ലേ ഈ വിക്രം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ പറയും, ഏയ് അങ്ങനെയൊന്നുമല്ല, അയാളെ പേടിച്ചിട്ടല്ലേ വിക്രം ഇങ്ങനെ നടക്കുന്നത്, ഇപ്പം പേടിയൊന്നുമല്ല, അയാളോട് ഭയങ്കര സ്നേഹമാണ്, വിക്രത്തിന് ഏറ്റവും വലുതിപ്പോൾ അയാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമയത്ത് അവിടേക്ക് നന്ദിനി വരികയാണ് കേട്ടോ. നന്ദിനി എന്നിട്ട് പറയുകയാണേ, അതേ ഈ ഇത് വിക്രം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, വിക്രം ചെറുപ്പത്തിൽ ഭയങ്കര ഒരു ഭക്തനായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭക്തൻ മാത്രമല്ല, നന്നായിട്ട് സ്കൂളിലും കോളേജിലും ഒക്കെ ടോപ്പറായിരുന്നു, ഹീറോ ആയിരുന്നു വിക്രം എന്നൊക്കെ പറയാണ്. എന്നിട്ട് വിക്രമിനെ കുറച്ച് പഴയ കാലത്തെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ നന്ദിനി അത് പറയുമ്പോൾ. എന്നിട്ട് പറയും, കോളേജിൽ പഠിച്ചിരിക്കുന്ന കാലത്തെ വിക്രമിനൊരു പ്രണയം ഉണ്ടായിരുന്നു, നിന്നെപ്പോലത്തെ ഈ മരമോന്തയുള്ള പെണ്ണൊന്നുമല്ല, നല്ല സുന്ദരിയായിട്ടുള്ള കണ്ണ്, കണ്ണാടി പോലത്തെ കവിളും ഓറഞ്ചിന്റെ അല്ലി പോലത്തെ ചുണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വർണ്ണിക്കാണ് കേട്ടോ. അപ്പോൾ പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഇങ്ങനെ അല്ല അല്ല അല്ല, അതെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു നല്ല പാതിരാ കാറ്റ് വീശുമായിരുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ എനിക്ക് മനസ്സിലാവട്ടെ, വേദനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഈ തട്ടത്തിൻ മറയത്ത് സിനിമ ഭയങ്കര ഇഷ്ടമാണ്, അതെ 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 2 തവണ കണ്ടിട്ടുണ്ട് ഞാൻ എന്നൊക്കെ പറയും കേട്ടോ. ആ അത് ഈ കഥ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, ഓ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കഥ പറഞ്ഞുതരാൻ നിൽക്കണ്, ഇവളോരോന്ന് ചോദിക്കുന്നതിന് ശ്രീജേടത്തി അങ്ങനെ മറുപടി ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദിനി അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്ന മാഷും കമലാമ്മയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ഡോക്ടർ വന്നിട്ട് മാഷ്ക്കെന്നെ മനസ്സിലായോ, ഞാൻ പഴയ സ്റ്റുഡന്റാണ് മാഷേ, ഞാൻ മാഷിന്റെ ക്ലാസ്സിൽ അങ്ങനെ ഒന്നും ഇരുന്നിട്ടില്ല, എപ്പോഴും ഞാൻ പുറത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പേരൊക്കെ പറഞ്ഞു കൊടുക്കി. അപ്പം മാഷ് കമലാമ്മയോട് പറയുന്നുണ്ട്, ആ മഹാവികൃതിയായിരുന്നു ഇയാളെന്ന് പറയട്ടോ. ഞാൻ വേറെ സ്കൂളിൽ ചെന്നപ്പോഴാണ് മാഷിന്റെ വില മനസ്സിലായത്. അവിടെ അങ്ങനെ പഠിപ്പിക്കാനായിട്ട് പ്രത്യേകിച്ച് ആളൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം പഠിച്ചാൽ മതി, എങ്കിലും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചു ഡോക്ടറായി എന്നൊക്കെ പറയട്ടോ. മാഷിന്റെ മക്കൾ വലിയ നിലയിലായിരിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ വലിയ നിലയിലാണ്, ഒരാൾക്ക് ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കാൻ നേരില്ല, രണ്ടാമത്തെ ആൾക്ക് ഒരു സ്ഥലം കണ്ടാൽ മറ്റൊരു സ്ഥലം, മൂന്നാമത്തെ ആളാണെങ്കിൽ പറയണ്ട ഭയങ്കര തിരക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് മാഷ് അവിടെ നിന്ന് പോകുമ്പോൾ കമലാമ്മ ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ മാഷിന്റെ അവർ സംസാരമൊക്കെ കേട്ടിട്ട്. ഇതേ സമയം അഭിലാഷും ഗുണ്ടകളും കൂടി സംസാരിക്കുകയാണ്. ഈ പട്ടാപ്പകൽ ഇത് ചെയ്യണോ എന്ന് ചോദിക്കാൻ കേട്ടോ അഭിലാഷിനോട്. പോലീസ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും, ഇപ്പോൾ ചുറ്റിനും ക്യാമറ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയും, അതൊന്നും നിങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ അഭിലാഷ് പറയും. അതിനുശേഷം ഡോക്ടറെ കാണാനുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് ഒരു ഫുൾ ബോഡി ചെക്കപ്പ് വേണം, അതിപ്പോൾ വേണോ ഡോക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വേണ്ട, ഞാനിപ്പോൾ കുറച്ച് ഗുളികകൾ എഴുതി തരാം, അധികം ഭാരമുള്ള ജോലിയൊന്നും എടുക്കാൻ പാടില്ല, ഷുഗറിന്റെ തൈറോയിഡിന്റെ മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടിങ്ങനെ ഒരു മരുന്നൊക്കെ എഴുതി കൊടുക്കുകയാണേ. ഇതേ സമയം അഭിലാഷാണെന്നുണ്ടെങ്കിൽ ഇവർ പുറത്തേക്ക് വരുന്നതും നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഒരാൾക്ക് ഫോൺ വിളിച്ചിട്ട് പറയുന്നത്, ഞാൻ അവരായിട്ട് സംസാരിച്ച് നിൽക്കും, ആ സമയത്ത് നിങ്ങൾ കാര്യം ചെയ്തോളണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുകയാണേ. അങ്ങനെ മാഷും കമലാമ്മയും കൂടിയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അഭിലാഷ് വന്നിട്ട് പറയും, വിക്രമിന്റെ അച്ഛൻ സുധാകരൻ മാഷല്ലേ എന്ന് ചോദിക്കട്ടെ. ആ സുധാകരൻ മാഷ് ആയിരുന്നു, ഇപ്പോൾ മാഷല്ല എന്നൊക്കെ പറയട്ടെ. അതേ വിക്രമിനെ കുറിച്ചൊരു കാര്യം പറയാനെന്ന് പറയുമ്പോൾ അതൊക്കെ അവനോട് തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയും. അയ്യോ ഒരു നല്ല കാര്യം പറയാനാണ്, ആ ശ്രീകാര്യ ശ്രീനിവാസന് വേണ്ടിയിട്ട് വിക്രം ഇപ്പോൾ ഒരു അടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് അവർ പ്രതികാരം ചെയ്യാൻ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അയ്യോ ആര് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കമലാമ്മ ഈ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് ഇയാളിങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് സൈഡിലേക്ക്. അവരവിടെ കത്തിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ വരാനായിട്ട് ആംഗ്യം കാട്ടുന്നുണ്ട്. അപ്പോൾ അതെ, നന്നായിട്ടൊന്ന് ഉപദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്താണ് അവിടെ നിന്ന് ബൈക്കിൽ അവർ വന്നിട്ട് കമലാമ്മയുടെ നേരെ കത്തി വീശുന്നതും മാഷ് അത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് കമലാമ്മനെ പിടിച്ച് വലിക്കുകയാണ്. കമലാമ്മ അവിടെ നിന്ന് നീങ്ങുന്ന സമയത്ത് വെട്ടുകൊള്ളുന്നത് അഭിലാഷിന്റെ കൈക്കാണ് കേട്ടോ. അഭിലാഷാണെന്നുണ്ടെങ്കിൽ ഓടി ഏട്ടാ എന്നും പറഞ്ഞിട്ട് വിളിച്ചിങ്ങാട്ട് അവരുടെ പിന്നിൽ കൂടെ ഓടാണ്. എന്നിട്ട് ഒരുത്തന്റെ ബൈക്കിൽ കയറിയിട്ട് അയാൾ പോകും കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ ബാക്കിലേക്ക് വീണിട്ടുണ്ടാവും. അപ്പോൾ കമലാമ്മനെ വേഗം തന്നെ മാഷിങ്ങനെ പൊക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ കൂടും. എന്നിട്ടിങ്ങനെ എന്താ വിവരം എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പറയില്ല, അറിയില്ല, അയാളൊരു അഡ്രസ്സ് ചോദിച്ചു വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അവർ വീട്ടിലേക്ക് പോകും. വേദ ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. നന്ദിനി വന്നിട്ട് ഇങ്ങനെ വേദയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഈ സമയത്ത് മാഷും കമലാമ്മയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പോയതിനേക്കാൾ ക്ഷീണത്തോടു കൂടിയിട്ടാണ് ഞൊണ്ടി ഞൊണ്ടിയാണ് വരുന്നത്, കാല് ഉളുക്കിയിട്ടാണ് വരുന്നത്. അപ്പോഴേക്കും വേദയും നന്ദിനിയും ശ്രീജയൊക്കെ ഓടിച്ചെല്ലിട്ട് എന്താ അമ്മേ എന്ത് പറ്റി, ഇവിടുന്ന് പോയതുപോലെയല്ലല്ലോ, ഇതിപ്പോൾ ആകെ ക്ഷീണമായല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് അതിന് പോകുമ്പോൾ അറിയില്ലല്ലോ ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നു. എന്ത് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നത്, അച്ഛൻ എന്തീ പറയുന്നതെന്ന് വേദ ചോദിക്കുകയാണ് കേട്ടോ. അതിന് അമ്മ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കുമ്പോൾ അങ്ങനെ പറയുന്ന നന്ദിനി പറയുന്നുണ്ട് അതേ ഗുണ്ടകൾ ആക്രമിച്ചെന്ന് പറഞ്ഞത് കേട്ടില്ലേന്ന് പറയട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് അയ്യോ അങ്ങനെ ഒന്നല്ല മോളെ, ഒരാൾ ഇങ്ങനെ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ എന്തോ കത്തി കൊണ്ട് വന്ന് അത് എന്റെ നേരെയാണെന്നാണ് മാഷ് പറയുന്നത്, പക്ഷേ എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല, എന്റെ നേരെ എന്നെ ആരാക്രമിക്കാനാണ് മക്കളെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് വേദ കാലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. കാലുമേൽ നീരുണ്ടല്ലോ അമ്മേ, അമ്മയ്ക്ക് അവിടെ ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അതിന് മാത്രമൊന്നും ഇല്ല മോളെ എന്ന് പറയും കേട്ടോ. എന്നെ ആക്രമിക്കാനൊന്നും ആയിട്ടായിരിക്കില്ല അവർ വന്നത്, അതെ നിനക്ക് പുത്രസ്നേഹത്താലേ കണ്ണ് അടഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. മകനൊരുത്തൻ ഗുണ്ടായതുകൊണ്ട് വീട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്നൊക്കെ ഇങ്ങനെ അച്ഛനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ അതൊന്നും വിശ്വസിക്കുന്നില്ല. അമ്മ പറയുന്നുണ്ട് ഈ എന്നെ ആക്രമിക്കാൻ വന്നതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, മാഷ് പറയുന്ന അങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ മാഷ് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല, നിനക്ക് നിൻ്റെ കണ്ണടഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട് അച്ഛാ ഇതൊക്കെ സത്യമാണോ അച്ഛാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ് എന്ന് പറയും കേട്ടോ. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇതിന് ശക്തമായൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകുമ്പോൾ വേദ ഇങ്ങനെ സങ്കടത്തോടു കൂടിയിട്ട് അമ്മേനെ നോക്കി നിൽക്കുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.